ലോകത്തെ എല്ലാ നാട്ടിലേക്കുള്ള ഈമാൻ ട്രാൻസ്ഫോമർ യമനാണ്. ഷാമിന്റെ പ്രത്യേകത എന്താ? ഷാം അതിന് സൗകര്യം ചെയ്തു കൊടുക്കും. ലോകാവസാന കാലത്ത് യൂറോപ്പ് മുഴുവനും ഇസ്ലാമിനെ അടിക്കുമ്പോൾ ഇസ്ലാമിന്റെ പക്ഷത്ത് നിൽക്കുക ഷാമികളായിരിക്കും. അത് യാതൊരു സംശയമില്ല. അവരിൽ നിന്നാണ് ലോകാവസാന ഔലിയാക്കൾ ഉണ്ടാകുക. ഇനി ഔലിയാക്കളെ കേന്ദ്രം ഫലസ്തീനാണ്. കാരണം അവർ വല്ലാത്തൊരു ഈമാനാണ് അറിയാം, ഭയങ്കര. ഒരു കുട്ടിയെ, ഒരു ചെറുപ്പക്കാരൻ ഇസ്രായേലിന്റെ ജയിലിൽ നിന്ന് വിട്ടുവരുമ്പോൾ ഭാര്യയും കുട്ടിയും കാണുന്ന ഒരു കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ ആ നിന്ന കൂട്ടത്തിൽ തന്നെ ആളുകൾ പറഞ്ഞു അവര് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ പറഞ്ഞു അല്ലാഹുമ്മ റഹ്മ, അല്ലാഹുമ്മ റഹ്മ, അല്ലാഹുമ്മ റഹ്മ, പടച്ചോനെ ആ പെണ്ണിന് റഹ്മത്ത് ചെയ്യണേ, എൻ്റെ ഭാര്യക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യണേ എന്ന് പറയാ. പിന്നെ ഇങ്ങനെ ആർക്കാ കഴിയുക? നമ്മൾ ഇന്നത്തെ നമ്മളെ ആളുകൾ പറയുന്നത് എന്താണെന്നറിയോ? ഈ പടച്ചോൻ എന്ത് ക്രൂരനാണ്, അവരെ പട്ടിണി കിട്ടും, പിന്നെ അവരെ പെണ്ണുങ്ങളെയും കൊന്നു, ഇതെന്ത് ക്രൂരനായ പടച്ചോനല്ലേ? മലയാളത്തിൽ എത്ര ആളുകൾ ലേഖനം എഴുതി ഫേസ്ബുക്കിൽ മറ്റും. അതനുഭവിച്ചവർ പറയണ എന്താ? അൽഹംദുലില്ലാ, എൻ്റെ പ്രിയതമക്ക് അള്ളാഹുവിന് വേണ്ടി മരിക്കാൻ കഴിഞ്ഞില്ല. അതായത് ജയിലിൽ നിന്ന് ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടതെന്നറിയോ? അയാൾ ജയിലിൽ നിന്ന് ഓടി ഇറങ്ങി വരുമ്പോൾ അയാളുടെ മനസ്സിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും? ഭാര്യയെ കാണാൻ. അതിനെ ഇറങ്ങി വരുന്ന സമയത്ത് അങ്ങനെ വരികയാണ് അയാൾ. അപ്പോഴാണ് പറയുന്നത് നിങ്ങളെ ഭാര്യ കൊല്ലപ്പെട്ടു. നായക്ക് പ്രശ്നമില്ല, അള്ളാഹുവിന് മരിച്ചല്ലേ. അങ്ങ് അതാണ് അവര്, അതാണ് ഒരു ഈമാൻ ഭയങ്കരാണ്. അപ്പൊ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിന വ യമനിന തന്നെ നമ്മളെന്നും അവരെ കൂടെ നിന്നത്. യമൻ നമുക്ക് ഈമാൻ തന്നു. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ നമ്മൾ യമനെ നിരാകരിച്ചു. ഇന്ന് നമ്മൾ മിസാലുകൾ സ്വീകരിക്കുന്നത് നജ്ദിൽ നിന്നാണ്. അവിടെ നമുക്ക് പഴച്ചുപോയി. നമ്മൾ പണ്ഡിതന്മാർ വരെ അങ്ങനെയാണ്. നബിയെ മറക്കുക. ഖുർആൻ ഓതാൻ ആളുണ്ട്, തറാവീനും ആളുണ്ട്, നബിന്റെ പാലുമില്ല. എന്തെങ്കിലും മൗലിദ് ഓതുന്നുണ്ടെങ്കിൽ റമദാൻ മാസം അത് തറാവി അതൊക്കെ ബില്ല പരിപാടിയില്ലെന്ന് ഒഴിവാക്കുക. അതുകൊണ്ടാണ് റമദാനുൽ മുഹമ്മദിയ എന്ന പ്രഭാഷണം ആരംഭിക്കുന്നത്. മുഹമ്മദിയത്തിന്റെ റമദാൻ അതൊരു പക്ഷേ ഈ കൊല്ലത്തെ ഏറ്റവും മാസ്റ്റർ പീസ് പ്രസംഗമായിരിക്കും. ഇൻഷാ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അത് ഞാൻ നിങ്ങൾക്ക് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും റമദാനെ എടുത്തു തരും. എവിടെയാണ് റമദാൻ കിടക്കുന്നത്? നബി ആദരിക്കാത്ത ഒരാളും ലോകത്ത് മുസ്ലിങ്ങളിൽ ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഇല്ല. ഇപ്പൊ നമുക്കിപ്പോ നബിയിൽ ഒന്നുമില്ല, നിസ്കാരത്തിലെ കാര്യം. നബി അസ്ലും നിസ്കാരം ഫർളാണ്.
നിസ്കാരത്തെ പറ്റി പറഞ്ഞ തന്നെ അഫ്ദൽ അമാലിൽ ബദനിയത്തി കുല്യ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും നബി അബുൽ അർവാഹല്ലേ, ശരീരത്തിന് വാപ്പ ആദമല്ലേ. ഇവിടെ മനസ്സിലായില്ലേ? ഡയമെൻഷൻ തന്നെ മാറി. ശരീരം തിരിഞ്ഞിരിക്കുന്നത് ആരിലേക്കാ? ആദമിലേക്ക്. റൂഹാണ് ആരിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്? മുത്തുനബിയിലേക്ക്. നബിയുടെ പേര് അബുൽ അർവാഹാണ്, ആദമിന്റെ പേര് അബുൽ അജ്സാദാണ്. ജസദ് കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ അമലാണ് ഏത്? നിസ്കാരം. റൂഹ് കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ അമൽ സമർപ്പണമാണ്. ആർക്ക്? മുസ്തഫ നബിക്ക്. അപ്പൊ നമുക്ക് ഇങ്ങനെ മെല്ലെ ഒരാൾ നിസ്കരിച്ചിട്ട് അള്ളാഹിനെ കണ്ടെത്തൂല, ഒരു നബിയിൽ നിന്ന് അള്ളാഹിനെ കണ്ടെത്തും. നബിയിൽ പോയി മുട്ടിയാൽ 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 നബിയിലൂടെ ഒരാൾ എവിടേക്കെത്തും? അള്ളാഹുവിലേക്ക് എത്തും. എന്താണ് അതൊക്കെ പഠിക്കണ്ടേ? നമ്മൾ നേരെ ഉൾട്ട ഓടുക, എന്നിട്ട് അത് നല്ലതാണ് നമ്മൾ പറയുകയും ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ റമദാൻ മാസത്തിലുള്ള ഖത്തം ഓതി തറാവീഹ് നിസ്കരിച്ച് അതേ നമ്മൾ റമദാൻ കഴിഞ്ഞിട്ട് ഇതിനേക്കാൾ പടക്കാവുക. അതായത് ഈ ഒരു കാലം നമ്മളിൽ ഒരു മാറ്റം ഉണ്ടാക്കിയില്ല. എന്തുകൊണ്ട് മുഹമ്മദിയത്തിനെ തേടിയില്ല? ഒരു മനുഷ്യന്റെ സംസ്കരണം നടത്തുന്നത് ഖുർആനല്ല, നബിയാണ്. യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീന. ഖുർആനാണ് സംസ്കരണം നടത്തേണ്ടത് എന്നാണ് പറയുന്നതെങ്കിൽ വയുസക്കിഹിം എന്നല്ല പറയാ, വതുസക്കിഹിം എന്ന് പറയാ. മനസ്സിലായില്ല? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം. വയുസക്കിഹിം എന്ന് പറഞ്ഞത് ഖുർആൻ അവരെ സംസ്കരിക്കാൻ മനസ്സിലാവേണ്ട പറഞ്ഞത് അല്ലാഹു തആല. നമ്മൾ ചിന്തിക്കുക, എവിടെയും ശുദ്ധീകരിക്കണം നബിയാണ്, ആരല്ല. എവിടെയും ശുദ്ധീകരിക്കുന്ന നബിയാണ്, ശുദ്ധീകരിക്കുന്ന നബിയാണ്. അപ്പൊ നിനക്ക് വേണ്ടി പ്യൂരിറ്റി അല്ലേ, പ്യൂരിഫിക്കേഷൻ അല്ലേ? പ്യൂരിഫിക്കേഷൻ എവിടെ കിടക്കണത്? നബിയിലല്ലേ? എത്ര ആയത്തുണ്ട് അങ്ങനെ? അല്ലാഹു അത് വെറുതെ പറയും. റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. പിന്നെയാണ് പഠിപ്പിക്കുന്നത് വയുസക്കിഹിം, നബി അവരെ ശുദ്ധീകരിക്കണം. അപ്പൊ നിനക്ക് പ്യൂരിഫിക്കേഷൻ നടക്കണമെങ്കിൽ എവിടേക്ക് പോകണം? നബിയിലേക്ക് പോകണം, ഖുർആനിലേക്കല്ലേ കൊണ്ട്. അത് നബിയിൽ നിന്നുള്ള പ്യൂരിഫിക്കേഷൻ എവിടെ ഉണ്ടാവില്ല. ഖുർആൻ അള്ളാഹിന്റെ കലാം ആണ്, വലുതല്ലേ ആണ്. പക്ഷെ അതിലേക്ക് നീ സമീപിക്കണമെങ്കിൽ ആര് വഴി പോകണം? നബിയിലൂടെ പോകണം. അപ്പോഴും നിനക്ക് വലുത് നബിയായിരിക്കും. അവിടെ ചിന്തിക്കണം. ഞാനിന്ന് ഏകദേശം 100 തെങ്ങ് തൈ നനച്ചു രാവിലെ. ഇതിനൊരു പാഠം പറയാണ്.
അപ്പം ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി ഞങ്ങൾ കൊണ്ടുവന്ന് കുറേ വലിയക്കാർ വന്ന് അവർ പിന്നെ മോട്ടോർ ഫിറ്റ് ചെയ്ത് സർക്കാരിൻ്റെ കറണ്ടൊക്കെ കിട്ടുമ്പോഴത്തേന് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതൊന്നും കണക്കാക്കിയില്ല. അതൊക്കെ പിന്നീടാകട്ടെ എന്ന് വിചാരിച്ച് വേഗം എന്ത് ചെയ്തു, മോട്ടോർ വാങ്ങി പൈപ്പ് വാങ്ങി. ഇന്നലെ രാത്രി ഞങ്ങൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ 12 മണിയാണ്. ഇന്ന് രാവിലെ സ്പേസ് കിച്ചൻ പിന്നെ എന്ത് നനക്കാൻ പോയി. അപ്പം നന നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ മൂത്തപ്പൻ്റെ മകന്, എൻ്റെ അനുജൻ, അവനുണ്ട്, നല്ല കൃഷിക്കാരനാണ്. അപ്പം ഈ പൈപ്പ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് ദൂരെ കൊണ്ടുപോയി നനക്കണം, അടുത്തും നനക്കണം. അപ്പോൾ ദൂരെ നനച്ച് തിരിച്ച് വന്ന് പിന്നെ അടുത്തേക്ക് എത്തുമ്പോൾ എന്നോട് പറഞ്ഞു, ഇനി നല്ല ഫോഴ്സ് ഉണ്ടാവും, കാരണം ഇതിപ്പം നമ്മൾ മോട്ടറിൻ്റെ വളരെ അടുത്താണ്, ഫോഴ്സ് കൂടും. നീ ആയത്തിന് നടത്തും വെച്ചോക്കി, നിനക്ക് വലിയത് ഖുർആനല്ല, നബി ഖുർആൻ അങ്ങനെ പോകുക. എല്ലാ ആയത്തും അങ്ങനെയാണ്, എല്ലാ ആയത്തും അങ്ങനെയാണ്. അപ്പൊ നിനക്ക് നിന്റെ പ്യൂരിഫിക്കേഷൻ ഖുർആൻ നടത്തൂലേ? നടത്തും, പക്ഷെ അതൊക്കെ കുറച്ച് അപ്പുറത്താണ്. നിന്റെ കണക്ഷൻ എവിടെ കിടക്കണത്? നബിയിലാണ്. നബിയിൽ കണക്ഷൻ ഉള്ള ഒരാൾ ഒരിക്കലും പരാജയപ്പെടില്ല. അവനിൽ പ്യൂരിഫിക്കേഷൻ നടക്കും. അതേസമയത്ത് ഖുർആൻ ഓതി കണക്ക് അഹങ്കാരം കൂടും. നബിയിലൂടെ വന്നാൽ അഹങ്കാരം കുറയും. തഹജ്ജുദ് നിസ്കരിക്കും തറാവീഹ് നിസ്കരിക്കും ചെയ്താൽ നിനക്ക് അഹങ്കാരം കൂടും. എടോ, ഈ നിസ്കാരം മക്കത്ത് മസ്ജിദുൽ ഹറമിൽ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടായ ജനത ഒരൊറ്റാളില്ലാതെ പാഞ്ഞില്ലേ മദീനത്തേക്ക്? നിങ്ങൾ വിചാരിക്കണ്ടോ അവർ വിഡ്ഢികളാണ്, അവർ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാരാണ് ഖുർആൻ പറഞ്ഞില്ലേ? മക്ക അവർ പിടിച്ചിറക്കി. മക്ക അവർ പിടിച്ചിറക്കിയപ്പോൾ അവർക്ക് 1 ലക്ഷം റക്അത്തിന്റെ കൂലിയാണ്. എന്ത്? ഒരു റക്അത്തിന് 1 ലക്ഷം. ആരെ കയ്യിലെങ്കിലും കിതാബിലെങ്കിലും കൊടുക്കി 1 ലക്ഷം കൂടെ ഇങ്ങോട്ട് നോക്ക് നോക്ക്. ഇന്ന് ഞാൻ വ്യാഖ്യാനമൊന്നും പറയൂല, ഇന്ന് തന്നെ മതി. ഞങ്ങൾ പറയേണ്ട എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ടതിൻ്റെ പിന്നാലെ ഓടണ്ട. ആധുനിക പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷത്തിന്റെ കയ്യിലുള്ളതും നജ്ദി ഇസ്ലാമാണ്. സുന്നികളുടെ കയ്യിൽ പോലും ഇപ്പോൾ നിലവിലുള്ളത് നജ്ദി ഇസ്ലാമാണ്. അതിലൂടെ പ്യൂരിഫിക്കേഷൻ ഉണ്ടാവുകയില്ല. നിങ്ങൾ മദീനയിൽ നിന്ന് യമൻ വഴി വന്ന ഇസ്ലാമിലേക്ക് പോകണം. ഒന്നും കൂടി ഞാൻ പറയാം, ഒരു റക്അത്തിന് ഇവിടെ നിങ്ങൾ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു റക്അത്തിന് കൂലിയാണ്. മദീനയിൽ നിസ്കരിച്ചാൽ 1000 റക്അത്തിന് കൂലിയാണ്. എന്താ മദീനയിൽ അല്ലാഹു തആലാക്ക് 2 ലക്ഷം തന്നിട്ടുണ്ടായിരുന്നു? മദീനക്ക് നിസ്കരിക്കാൻ പറ്റില്ല, അന്തല്ലാത്തവന്.
മദീനയിൽ ജി വരുന്നെന്തിനാ? ഞാൻ എൻ്റെ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദേ മദീനയിൽ എത്രയാണ് ഒരു റക്അത്തിന് പിന്നെ പിന്നെ കൂലി? അപ്പം എന്നോട് പറഞ്ഞു 1000 നിജ് കണക്കാക്കണ്ട. അപ്പം 1000 മതിയാവുമോ എന്ന് ചോദിച്ചു. അല്ല 1000, ഞാൻ അങ്ങനെ ചോദിച്ചു. അതായത് എൻ്റെ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, പിന്നെ മദീന പള്ളിയിൽ ഒരു റക്അത്തിന് ആ റക്അത്ത് റൗളയിൽ ചോദിച്ചു, അതിന് ഈ എണ്ണം കണക്കാക്കാൻ കഴിയില്ല. അതിലൊരു സെക്കൻഡ് കൊണ്ട് പടച്ചോൻ എന്നെ മാറ്റം പണി. ഈ അപ്പോൾ ചാരത്താണ് ആരുടെ? മുത്തുനബിയുടെ. മുല്ലപ്പൂം പൊടിയേറ്റ് കിടക്കും, കല്ലിനുമുണ്ടൊരു സൗരഭ്യം. അത് മുസ്ലിങ്ങൾ മറന്നുപോയി. ആരും മറന്ന നമുക്ക് വിഷയമില്ല. സുന്നി പണ്ഡിതന്മാർ മറന്നു. സുന്നി പണ്ഡിതന്മാർ തന്നെ ഫലത്തിൽ വഹാബിയോളാ. ഇപ്പോൾ യാതൊരു സംശയമില്ല. അതിൽ വിമതൻ അമതൻ എന്ന വ്യത്യാസവും ഇല്ല. അതിൽ വിമതനെന്നോ അമതനെന്നോ വ്യത്യാസമല്ല, ഒന്നും വ്യത്യാസമില്ല. എല്ലാവരും കണക്കാണ്. എല്ലാവരും ഇപ്പം നെഞ്ചിന് പഠിക്കാം. നിങ്ങൾ എവിടെയാണ് എവിടെ? അതുകൊണ്ട് ഞാൻ റമദാനുൽ മുഹമ്മദിയ എന്നൊരു ക്ലാസ് ഇൻഷാ അള്ളാഹ് ഞാൻ ഈ കൊല്ലം ചിലപ്പോൾ അത് തിങ്കളാഴ്ച തന്നെ എനിക്ക് മദ്രാസ് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അത് തിങ്കളാഴ്ച ഇല്ലെങ്കിൽ തിങ്കളാഴ്ച തന്നെ തുടങ്ങും ഇൻഷാ അള്ളാഹ്. നാളെ അറിയും മദ്രാസ് പോകേണ്ടത് നാളെയാണോ, ഇല്ലെങ്കിൽ ഒന്ന് മദ്രാസ് പോയി വരും. പിന്നെ റമദാനുൽ മുഹമ്മദിയ എന്ന ക്ലാസ് ആരംഭിക്കും ഇൻഷാ അള്ളാഹ്. അതായത് എവിടെയാണ് നമ്മുടെ റമദാൻ എന്ന് നമ്മൾ മനസ്സിലാക്കും. നജ്ദിലെ റമദാൻ ഉള്ളിടത്തല്ല യമനിലെ റമദാൻ. നമ്മളത് യമനിലെ റമദാനാണ്, നജ്ദിലെ റമദാനല്ല. നബി പ്രശംസിച്ചത് നജ്ദിലെ ഇസ്ലാമിനെ അല്ല, യമനിലെ ഇസ്ലാമിനെയാണ്. ഇതൊക്കെ നമ്മൾ എന്താ ചിന്തിക്കാത്തത്? നബി പ്രശംസിക്കാത്തൊരു നാടിലേക്ക് എന്തിനാ തിരിയുന്നത്? അതും വ്യക്തമായി നബിയുടെ മുന്നിൽ പറഞ്ഞിട്ടും വഫീ നജ്ദിനായ റസൂലല്ലാഹ് അല്ല. ലോകത്തിന് മുഴുവൻ അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി വന്നൊരു മനുഷ്യൻ ആ സദസ്സെന്ന് ഒരാൾ പറഞ്ഞാൽ എണീറ്റുന്നാലെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയില്ലേ? അങ്ങനത്തെ ഒരു മനസ്സല്ലേ ആ മനുഷ്യന്റെ മനസ്സ്? അത് നിങ്ങളെന്താ പറഞ്ഞത്? ആ പറയില്ല എന്ന് പറയണമെങ്കിൽ അത് ചെറിയ കാരണം പോരല്ലോ. ഈ മനുഷ്യൻ എന്തിനാ വന്ന്? ആദ്യം അത് പറയാം. ഈ മനുഷ്യൻ എന്തിനാ വന്നത്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ. ഈ നജ്ദടക്കം ഉൾക്കൊള്ളുന്ന വിശാലമായ ലോകത്തിന്, എല്ലാ ലോകത്തിനും, അമേരിക്കക്കും ആഫ്രിക്കക്കും അന്റാർട്ടിക്കക്കും, അല്ലേ? അങ്ങനല്ലേ? എല്ലാവരും, ഡച്ചുകാരും ഫ്രഞ്ചുകാരും ജർമ്മനിക്കാരും ആരൊക്കെ ഓസ്ട്രേലിയൻസും ആരൊക്കെ എവിടെയൊക്കെ മനുഷ്യനുണ്ടോ, മനുഷ്യനില്ലാത്ത നാടുണ്ടോ, അവിടെയൊക്കെ റഹ്മത്ത് കൊടുക്കാൻ വേണ്ടി വന്ന മനുഷ്യനല്ലേ മനുഷ്യൻ. അപ്പൊ ആ നാട്ടുകാരൻ എണീറ്റിട്ട് റഹ്മത്തല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഈ മനുഷ്യൻ എന്തിനൊന്നാ? ലോകത്തിന് മുഴുവനും റഹ്മത്ത് കൊടുക്കാൻ വന്ന ആളല്ലേ ഇത്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അങ്ങ് ആ മനുഷ്യൻ യമനിനും ഷാമിനും യമനിനും വേണ്ടി ദുആ ചെയ്യാം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിന വ യമൻ. അപ്പൊ ആ സദസ്സിൽ ഒരാളുണ്ടായിരുന്നു. അയാൾ നജ്ദ് ഭാഗത്ത് നിന്ന് വന്നത്. അയാൾ പറഞ്ഞു ഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്. മിണ്ടിയില്ല.
ഓർമ്മപ്പെടുത്തി. ഈ മനുഷ്യനെ എന്തിനു വന്ന ആളുമാണ്? പറക്കുട്ടി എന്താ പറഞ്ഞത്? എന്തിനു വന്ന ആളാണ്? ആ ലോകത്തിനാകെ റഹ്മത്ത് കൊടുക്കാൻ വേണ്ടി വന്ന മനുഷ്യനാന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യന്റെ മുന്നിൽ ഒരാൾ എണീറ്റിട്ട് പറയാണ് വഫിനജിദ്നാ യാ റസൂലല്ലാഹ്, മിണ്ടിയില്ല. പിന്നെയും പറഞ്ഞു അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ശാമിനാ യമൻ, ഷാമിലും യമനിലും ബർക്കത്ത് ചെയ്യണമേ റബ്ബേ. അപ്പോഴും അയാൾ എണീറ്റ് വീണ്ടും പറഞ്ഞു വഫിനജിദ്നാ യാ റസൂലല്ലാഹ്, മിണ്ടിയില്ല. ഷാമിലും യമനിലും ബർക്കത്ത് കൊടുക്കണമെന്ന് ആ സദസ്സിൽ ആരും ദുആ ചെയ്യാൻ ആരും ഈ മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവർ ദുആ ചെയ്തു. തൊട്ട് മുന്നിലുള്ള ഒരു മനുഷ്യൻ വഫീ നജ്ദിനാന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി. എന്നിട്ട് അതോട്ട് മൂന്നാമത്തെ തവണയും ഈ മനുഷ്യൻ വഫീ നജ്ദിന എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു യഖ്റുജു മിൻഹു ഖർനു ശൈത്താൻ, പിശാചിന്റെ കൊമ്പ് അവിടെ നിന്ന് ഉത്ഭവിക്കും എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് അന്നത്തെ പിശാചും ഇന്നത്തെ പിശാചും. നമ്മൾ മനസ്സിലാക്കിയില്ല. നമുക്ക് നജ്ദിൽ ഒന്നും സ്വീകരിക്കാൻ പാടില്ല. നജ്ദ് നമ്മൾ എന്ത് വാങ്ങിയാലും നഷ്ടമായിരിക്കും. ഞാൻ 18 കൊല്ലം മമ്പാട് ഖാദിയായിട്ടുണ്ട്. മമ്പാട്ടിർക്കൊരു ഉപമുണ്ട്. അവിടെ മമ്പാട്ടെ അധികാരിയുണ്ട്. മമ്പാട്ടെ അധികാരി നല്ല മനുഷ്യനാണ്, ഭയങ്കര ബുദ്ധിയുള്ള മനുഷ്യനാണ്. എൻ്റെ വാപ്പ പറയും വലിയ ബുദ്ധിമാനായിരുന്നു, പൈസ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ബുദ്ധി ഉണ്ടാവുമല്ലോ. അപ്പോ മമ്പാട്ട അധികാരി പറയും, അരീക്കോട്ടിനോട്ട് പെണ്ണും കെട്ടാൻ പാടില്ല, മമ്പാട്ടർക്ക് ഒരു കടം കൊടുക്കാനും പാടില്ല. അരീക്കോട്ട് പെണ്ണുങ്ങൾ ബേജാറാകാൻ വേണ്ടി പറയില്ല, അത് അധികാരിയുടെ രൂപമേ. അരീക്കോട്ടിന്ന് പെണ്ണിട്ടാനും പാടില്ല, മമ്പാട്ടർക്ക് കടം കൊടുക്കാനും പാടില്ല. എന്തായിരിക്കും അങ്ങനെ പറയാൻ കാരണം? മൂപ്പരുടെ അഭിപ്രായമാണ്, ഞാൻ ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കണ്ട, രണ്ടിലും നഷ്ടേ വരൂ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അധികാരി. അത് നേരാണോ പൊള്ളാണോ എന്നുള്ള മമ്പാട്ടൊരു ഉപമ പോലെയാണത്. ഞാൻ 18 കൊല്ലം മമ്പാട്ട് നിന്ന് ദിവസം കേട്ട് പഠിച്ചതാണ്. മമ്പാട്ട് കടം കൊടുക്കാൻ പാടില്ല, ഒരു ഉപമയാണ്. മമ്പാട്ട് അധികാരിന്റെ ഒരു വാക്കാണ് ഇന്നത് ആ നാട്ടിലൊരു ഉപമയാണ്. അപ്പൊ അവിടെ നിന്ന് ആ നാട്ടിൽ നിന്ന് നഷ്ടം ഉണ്ടാവുമെന്നോ ആര് പറഞ്ഞു? പിശാച്. മുസ്തഫ നബി പറഞ്ഞു, പിശാചിന്റെ കൊമ്പ് അവിടെ ഉത്ഭവിക്കും, പിശാചിന്റെ കൊമ്പ് അവിടെ മുളപൊട്ടും. അവർക്ക് മുഹമ്മദിയത്തേ ഇല്ല. അവരിൽ വരണ്ട ഇസ്ലാമാണ് അവരുടെ ഇസ്ലാം, പഷള്ള ഇസ്ലാമല്ല. അതങ്ങനെ തന്നെ ഗൾഫുകാർ പറ്റിങ്ങോട്ട് കൊണ്ടുവന്നു, അവരെ വിഭവങ്ങളും കൊണ്ടുവന്നു. നമ്മളെ കുട്ടിക്കാലത്ത് ഇവിടെ സമൂസ അല്ല, മൂസാക്കുണ്ട്, മൂസുണ്ട്, എന്തില്ല, സമൂസ അല്ല. സമൂസ ഗൾഫിൽ നിന്ന് വന്നത്.
വത്തക്ക അങ്ങനെ തന്നെ കഷ്ണം കഷ്ണം വെട്ടി കൊടുക്കണം. ഇതൊന്നും നമ്മളെ നാട്ടിലില്ല. നമ്മളെ നാട്ടിൽ പത്തിരിയിൽ ഒരു കാരക്കന്നെ ഫുള്ളില്ല. ഒരു കാരക്ക ചീന്തി ചീന്തി ചെറിയ ചീനപ്പിഞ്ഞാണത്തിലിടും. അവരെ പത്തിരിയും ചീന്തു, പത്തിരിയും ചീന്തു, കാരക്കയും ചീന്തു. ഒരു കാരക്ക അങ്ങനെ തന്നെയല്ലേ, 3 4 5 പിന്നെ ചീന്താക്കും, പത്തിരിയും ചീന്തു. ഇങ്ങനെ പള്ളിൻ്റെ ആ ചേറ്റടിമ കൊണ്ട് നോക്കും. ഒരാൾക്ക് എന്തെടുക്കാം? ഒരു കാരക്ക ചീന്ത് കൊടുക്കാം, ഒരു പത്തിരി ചീന്ത് കൊടുക്കാം, വേറൊന്നുമില്ല. അത് കഴിഞ്ഞ് എന്ത് ചെയ്യും? നമ്മൾ നിസ്കരിച്ചു പോരും. ബിരിയാണി ഒന്നുമില്ല, ഒക്കെ അവിടുന്ന് വന്നതാ. അതൊന്നും നമ്മളെ മുതലല്ല. ബിരിയാണി നമ്മളതല്ല, ബിരിയാണി നമ്മളെ മുതലല്ല, ഒന്നും നമ്മളതല്ല. അത് പേർഷ്യന്ന് അറേബ്യയിൽ പോയി, അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. നമുക്ക് പത്തിരിയും കറി ഉണ്ടാവും. നല്ല അത്യാവശ്യം ഞാമത്തുള്ള വീടാണെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, പത്തിരിയും കറി ഉണ്ടാവും, പൂളയും കറി ഉണ്ടാവും, അല്ലെങ്കിൽ വെള്ളച്ചോറ്, ചക്ക കൂട്ടാൻ, ഇതൊക്കെ തന്നെ കഴിച്ചതാണ് നമ്മൾ ഈ പറമ്പിൽ ഇവിടുന്ന്. അപ്പൊ അവരെ വിഭവം, അവരെ ഇസ്ലാം, അവരെ രീതിയും ഒക്കെ അങ്ങോട്ട് കയറി. ഭയങ്കര നഷ്ടം. അപ്പം നബിയെ മറന്നു. നമുക്ക് ആർക്കും നബി അറിയില്ല, ആർക്കും നബി അറിയില്ല. അപ്പൊ നമുക്ക് ദീനും അറിയില്ല. പ്യൂരിഫിക്കേഷൻ നബിയിലൂടെ അല്ല ഉണ്ടാകില്ല, ഒരിക്കലും ഉണ്ടാവില്ല. റമളാനുൽ മുഹമ്മദിയ എന്ന പ്രഭാഷണം ആരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. എന്നിട്ട് നമ്മൾ പഴയതിലേക്ക് തിരിച്ചു പോകണം. പഴയതിൽ അവരല്ലേ ബുദ്ധിമാന്മാർ. നിങ്ങൾ ആലോചിക്കുക, ഇന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക പിടിച്ചിറക്കിയതെങ്കിൽ നബിക്ക് ഒപ്പം നാലാൾ തുണക്കൊണ്ടിരും.
അല്ല, ഇപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക പിടിച്ചടക്കിയെങ്കിൽ കുറച്ച് ദിവസം മക്കയിൽ നിന്നിട്ട് പിന്നെ നബി മദീനയിൽ പോകാൻ ഒരുങ്ങുകയാണ് എങ്കിൽ നിങ്ങൾ ആരെങ്കിലും നാലാൾ വരി മനുഷ്യന്മാരെ എന്നറിയേണ്ടി വരും. കാരണം എല്ലാവരും എവിടെക്കും
മക്കത്തുക്കും. കാരണം ഒരു റക്കാത്തിന് 1 ലക്ഷം റക്കാത്തിന് കൂലിയാണ്. നീ നല്ല മനുഷ്യന്മാരാണെങ്കിൽ തന്നെ എന്ത് പറയും? ഞങ്ങൾ നബി, ഞങ്ങൾ നാളെ രാവിലെ പുറപ്പെടട്ടെ, ഞങ്ങൾ വന്ന് കുറച്ചാണ്ട് എത്തുമ്പോൾ തന്നെ ഞങ്ങൾ എത്തും, ഞങ്ങൾ കുതിര ഉണ്ടല്ലോ അടിച്ചു വരും. കാരണം നമുക്കിവിടെ വേണ്ട എന്താണ്? കൂലിയാണടാ ജായിലെ മസ്ദൂരിയെ. ആർക്കടാ കൂലിയുണ്ട്? നമുക്ക് റബ്ബിനല്ലേ അങ്ങായി വേണ്ട, നമ്മെന്തിനാ കൂലിയാണ്? ആരടാ കൂലിക്കാരെ? ആർക്കടാ കൂലിയുണ്ട്? നമ്മളൊരാൾ ഗൾഫ് പോയാൽ ഓനെ ഒരുത്തനെ കണ്ടുമുട്ടിയാ ഓനെ കണ്ടാൽ ആദ്യം ചോദിക്കുക, ഗൾഫിൽ വല്ല ഏർപ്പാടാണോ അതോ ജോലിയാണോ? ഇനി നമ്മളവനെ അളക്കും. നിങ്ങൾ ദാറുൽ ഖുർആൻ എന്തെങ്കിലും ചെയ്യണമെന്ന് അവനോട് പറയണമെങ്കിൽ ആദ്യം എനിക്ക് ജോലിയാണോ? ജോലിയാണെങ്കിൽ ഓൻ്റെ പെണ്ണുങ്ങളെയും ആവശ്യം കഴിഞ്ഞിട്ട് ഒന്നും അവൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. ഏർപ്പാട് ഇനി അവിടെ തൽക്കാലം ഒരു പെട്ടിക്കച്ചവടം തുടങ്ങിയതാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അങ്ങനെ തന്നെയല്ലേ പറയേ? നമ്മളൊക്കെ കൂലിയാണ്. നമുക്ക് നിസ്കരിച്ച കൂലി ഒക്കെ കൂലിയാ. ആർക്കട ചങ്ങായി കൂലി വേണ്ട? നമുക്ക് വേണ്ടത് ആരെയാണ്? അള്ളാഹിനെ റസൂലിനല്ലേ. അവിടുന്ന് നമ്മൾ പോയി, നമ്മൾ കൂലിപ്പണിക്കാരായി, ഒക്കെ കൂലിയാ. അപ്പൊ മുഹമ്മദീയത്തിലേക്ക് തിരിച്ചു പോകണം. അള്ളാഹു സമയത്തിനെ
3:45
2:45 നമുക്ക് ആയിക്കോട്ടെ. അപ്പൊ ഇത് മാത്രം പൂർത്തിയാക്കിയിട്ട് തുടക്കം മുതൽ ഒന്നും കൂടി.
أبى القلب إلا أن يكون متيما حليفا غرام بالنبي مهيما بيت بليل التم سهران منشدا لذكر الذي قد طاب بدءا ومختما ساجيل فيه الغرق ليلي وجيرتي نيام وجفني كالمذاني بمغرما ونظم در اللفظ في ذكر وصفه واحسن بوصف البدر درا منظما محمد مفتاح الفتوحات سيدي وختيم سلك الرسل ختما ومقدما به نال كل الأنبياء منالهم به زينة الحضارات وقر وعظما رسول من المولى وآدم لم يكن ويبقى رسولا دائما ومعظما فنشأته كنزية الحق وحده لذاك أتانا قاسما ومقسما فآي جميع الرسل آي محمد فمنه إليه كل شيء معمما مواهب رب العرش طه محمد فأكرما بشير نذير مقسط وهو قاسم جواد كريم باسط الكف منعما مقفى أمين وهو في الرسل مجتبى حبيب إله العرش بدءا ومختما وأبيض يستسقى الغمام بوجهه به نار ليل الجهل إذ كان مظلما.
ഈ നോമ്പ് നിസ്കാരം ഒക്കെ പഠിച്ചിട്ടാണ് പിന്നെ പുണ്യ റസൂല് ചോദിക്കണത് അബൂബക്കറിനോട്, അയ്യുൽ അമാലി അഹബ്ബു ഇലൈക യാ അബൂബക്കർ, അബൂബക്കറെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഏതാണ്? അപ്പൻ പറഞ്ഞ എന്താ? അന്നദറു ഇലാ വജ്ഹിക യാ റസൂൽ, ഏറ്റവും ഇഷ്ടം നിങ്ങളെ മുഖത്ത് നോക്ക്. ഇതെന്തേ നിങ്ങൾ ശ്രദ്ധിക്കുന്ന പകർത്താണ്, ഇതാണ് ദീൻ. എന്നെ ദീൻ. അന്ന് നബി ഉള്ളത് കൊണ്ട് നബിയുടെ മുഖത്ത് നോക്കുക, ഇന്ന് നബി ഇല്ലാത്തത് കൊണ്ട് നബിയുടെ മുഖം വരക്കുക. എന്താ മൗലിദ് ചെയ്യണത്? നബിയുടെ ജസദിനെ വരക്കുക, നബിയുടെ റൂഹിനെ വരക്കുക. കഴിഞ്ഞില്ലെങ്കിലും കഴിയൂല, നബിയെ വരക്കാനൊക്കെ കഴിയൂല, എന്നാലും വരക്കുക. എന്നിട്ട് അത് പാടുക, പറയാ, കേൾക്കുക.
ഈ നിസ്കാരവും ഈ സക്കാത്തും ഈ സ്വദഖയും ഈ നോമ്പും ഇതെല്ലാം പഠിച്ച് തഹസീലായ മനുഷ്യനാണ് ആര്? അബൂബക്കർ. എന്നിട്ട് ചോദിക്കാണ്, എന്ത് അയ്യുൽ അമാലി അഹബ്ബു ഇലൈക യാ അബൂബക്കർ, അബൂബക്കർ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമലേതാ? അപ്പോൾ പറഞ്ഞു, അന്നളു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, ആ മുഖത്തേക്ക് നോക്കാൻ, ആയുസ് മുഴുവൻ നിങ്ങളെ മുഖത്തേക്ക് നോക്കുക, നിങ്ങളെ മുഖത്തേക്ക് നോക്കന്നെ, നിങ്ങൾ നോക്കന്നെ, നിങ്ങൾ പിന്നെ നോക്കന്നെ. നോക്കി പൂതി തീരാത്തവരുണ്ട്, നോക്കാത്തവരുണ്ട്. സ്വഹാബികളെ കൂട്ടത്തിൽ നോക്കാത്തവരുണ്ട്. അനസ് അങ്ങനെയാ, അനസ് നോക്കിയില്ല. സിദ്ദീഖ് പറഞ്ഞു, എനിക്ക് അതന്നെ ഈമാനും. നബിയുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് സിദ്ദീഖ് എത്തി. അനസ് റളിയല്ലാഹുവിനോട് ചോദിക്കാണ്, അനസ് പറയാണ്, വലൗ തുലിബ്തു അൻ അസിഫഹു മാ അതഖ്തു ലിഅന്നി മാ നളർതു വജ്ഹ നബിയിൽ മുസ്തഫ ഇജ്ലാലൻ വ തഅളീമൻ. ഒരാൾ എന്നോട് നബിയുടെ മുഖം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഇപ്പൊ ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഞാൻ നോക്കിയിട്ടില്ല. രണ്ട് കാറ്റഗറി സ്വഹാബികളാണ്. ഒരു കാറ്റഗറി എന്താണ്? ഒരു കാറ്റഗറി നബിയെ നോക്കലാണ്, അതിന്റെ നേതാവ് സിദ്ദീഖുമാണ്. എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങൾ മുഖത്തേക്ക് നോക്കലാണ്. ഇനി അനസിലേക്ക് വരി. അനസ് പറയാണ്, വലോ തുലിബുത്തു, എന്നോട് ആവശ്യപ്പെട്ടാൽ, അൻ അസിഫ വജ്ഹൻ അൻ അസിഫൽ മുസ്തഫ അസിഫൻ നബിയൽ മുസ്തഫ, മുസ്തഫ നബി അവരെ വർണ്ണിച്ചു എന്ന് പറഞ്ഞേരി, അവിടുത്തെ മുഖവും അവിടുത്തെ മൂക്കും അവിടുത്തെ താടിയും അവിടുത്തെ കവിളും അവിടുത്തെ നെറ്റിയും എങ്ങനെ ഉണ്ടായിരുന്നു ഒരാൾ എന്നോട് ആവശ്യപ്പെട്ടാൽ, മാ അത്തഖ്തു, എനിക്ക് കഴിയൂല. ലിഅന്നി മാ നളർതു ഇലൻ നബിയിൽ മുസ്തഫ വമാ മലഅതു ഐനയ്യ, എൻ്റെ കണ്ണ് നിറച്ചിട്ടില്ല. ഇജ്ലാലൻ വ തഅളീമൻ, ഇജ്ലാലൻ വ തഅളീമൻ, ഒരു പ്രത്യേകമായ ഇജ്ലാല്. ഇജ്ലാല് എന്ന് പറഞ്ഞാൽ അതിനൊരു അർത്ഥം പറഞ്ഞാൽ തീരാൻ കഴിയില്ല. വല്ലാത്തൊരു പേടി, തഅളീമൻ ബഹുമാനം, ബഹുമാനം കൊണ്ട് പേടി കൊണ്ട് നബിയുടെ മുഖത്തേക്ക് നോക്ക. ഇജ്ലാല് പറഞ്ഞാൽ തല്ലോന്ന് പേടിയല്ല അത്, അങ്ങോട്ട് നോക്കി എൻ്റെ കണ്ണ് കരിഞ്ഞു പോകും. ഈ സഹാബി 10 കൊല്ലം റസൂലുള്ളാഹിന്റെ ഖാദിമ. എന്ന് മുതൽ എന്ന് വരെ ലമ്മാ ജാഅ നബിയുൽ മുസ്തഫ ഇലാ അഹ്ലിൽ മദീന വയൗമ തുവഫിയ, എന്ന് മുതൽ എന്ന് വരെ, എന്നാണോ പുണ്യ റസൂലിലെ മദീനയിലേക്ക് വന്നത് അന്ന് മുതൽ പുണ്യ റസൂൽ വഫാത്താവുന്ന ദിവസം വരെയും റസൂലുള്ളാഹിന്റെ ഖാദിമാണ് ആര്? അനസ്. ആ അനസ് പറയാണ്, എനിക്ക് മുഖം വർണ്ണിക്കാൻ പറഞ്ഞാൽ എനിക്കിപ്പോ കഴിയൂല. 100 വയസ്സായിട്ടാണ് മരിക്കണത്. അപ്പോഴും പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തടവി, ഇപ്പോഴും എനിക്ക് അവിടുന്നാണ് സുഗന്ധം വരുന്നത്. അപ്പോഴത്തേന് 80 കൊല്ലം കഴിയുന്നു. ഇവിടുന്ന് എനിക്ക് സുഗന്ധം വരുന്നുണ്ട് ഇപ്പോഴും. എനിക്ക് സുഗന്ധം ഇങ്ങനെ കാറ്റ് അടിച്ചിങ്ങനെ വീശും ഇവിടുന്ന്. കാരണം ഈ കവിളത്ത് ആര് തലോടിയിട്ടുണ്ട്? റസൂൽ മുസ്തഫ. പറഞ്ഞാൽ എനിക്ക് കിട്ടൂല, പറയാൻ എനിക്ക് കഴിയൂല, കാരണം ഞാൻ നോക്കിയിട്ടില്ല.
നോക്കുന്ന മക്കാമിലേക്ക് ആരെത്തി? സിദ്ദീഖെത്തി. സിദ്ദീഖിന് കണ്ണെടുക്കാൻ കഴിയണില്ല. ഇവരാരാ? ഇവരെങ്ങനെ നിങ്ങൾ വിഡ്ഢിയാണെന്ന് അറിയണത്? ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ. ലോകത്തെ ഏറ്റവും വലിയ മുത്തഖീങ്ങൾ അവരാന്ന് ഖുർആനിലില്ലേ? ലോകം കണ്ട ഏറ്റവും വലിയ മഹാന്മാർ അവരാന്ന് ഖുർആനിലില്ലേ? വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാഅ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദ. ലോകത്തെ ഏറ്റവും മധ്യ സമൂഹം അവരാണ്. കൂട്ടിയിട്ടില്ല, കുറച്ചിട്ടില്ല. വകദാലിക ജഅൽനാകും, വകദാലിക ജഅൽനാകും. നമ്മളെ പറ്റി വാക്ക് പറയാൻ പറ്റില്ല. കും കും അൽ ഖുതാബുൽ ലിമൻ ജലസ ബൈന നബിയിൽ മുസ്തഫ. അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ ആരാണോ അപ്പോൾ ഇരിക്കുന്നത്? ഏതൊരു ജനതയാണ്? ആ ജനതയിലേക്കാണ് പറഞ്ഞത്. വകദാലിക ജഅൽനാകും വകദാലിക ജഅൽനാ മുസ്ലിമീന പറഞ്ഞൂടെ? വകദാലിക ജഅൽനാ മുസ്ലിമീന എന്ന് പറഞ്ഞൂടെ? ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. വകദാലിക മുടുക്കി വകദാലിക ജഅൽനാ മുസ്ലിമീന എന്നല്ല, വകദാലിക ജഅൽനാകും, വകദാലിക ജഅൽനാകും, നിങ്ങളെ നാമാക്കി. ആരാ നിങ്ങൾ? അൽജാലിസൂൻ ബൈന നബിയിൽ മുസ്തഫ. ഹബീബായ നബിയുടെ മുന്നിൽ ലമാ യുഖാതിബുഹും, അവരെയാണ് അഭിമുഖീകരിച്ച് സംസാരിക്കുന്നത് മുസ്തഫ നബി. അവരോടാണ് ഈ ഓത്ത്. എന്ത്? വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ്. ലോകത്തെ ഏറ്റവും മാധ്യമ സമൂഹം, മധ്യ സമൂഹം നിങ്ങളാണ്. കൂട്ടിയിട്ടില്ല, കുറച്ചിട്ടു. അതിവൈകാരികതയില്ല. എന്നാ മെല്ലെ പോക്കാണോ? അതുമില്ല. ഒരു സമൂഹം മധ്യസമൂഹമാണെന്ന് പറഞ്ഞാൽ അവരാരുമല്ല, ആരുമല്ല, അവർ അതിവൈകാരികന്മാരല്ല. അനങ്ങാപ്പറയണോ? അതുമല്ല. വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ. അങ്ങനെ ലോകത്തെ എന്തെങ്കിലും ഒരു ഗ്രന്ഥത്തിലുണ്ടോ ഖുർആൻ ഈ പറഞ്ഞതുപോലെ? ആ ജനതയാണ്, ആ ജനതയുടെ നേതാവാണ് ആര്? അബൂബക്കർ. അബൂബക്കർ ഏറ്റവും വലിയ അമല് തറാവീഹ് നിസ്കരിക്കലല്ല. എന്താണ്? നബിനെ മുത്തോക്കുന്നത്. അവിടെ ആ പഠിക്കുക. ഇതൊക്കെയാണ് വലിയ കാര്യമെങ്കിൽ എല്ലാ ദിവസവും തറാവീഹിന് പോകല്ലേ സിദ്ദീഖുൽ അക്ബർ ഇല്ലല്ലോ.
തറാവീഹ് ഇന്നത്തെ രൂപം വരുന്നതിന് ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലത്തല്ലേ? എന്തുകൊണ്ട് നശിച്ചു തുടങ്ങി? ഞാൻ ഇതുകൊണ്ടെങ്കിലും കോമ്പ് നിലനിന്നുണ്ട്.
ഇത് നന്നാവില്ല.
അള്ളാഹു റസൂല് പിന്നീട് പിന്നീട് മറന്നു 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 മറന്നുപോയി. അപ്പൊ അമലുകളിൽ പിടിച്ചു. അമലെപ്പോഴും ആർക്കും കാണാം, ബുദ്ധിയില്ലാത്തവന് അമല് കാണാൻ കഴിയും, റൂഹ് കാണാൻ കഴിയില്ല. കാഴ്ച പലതാണ്. ഒരു തോട്ടത്തിൽ ഭാര്യയും ഭർത്താവും, ഭാര്യയും ഭർത്താവും തൊഴിലാളിയും കുട്ടിയും എല്ലാവരും കൂടി ഒരു തോട്ടത്തിലേക്ക് പോയാൽ ഭർത്താവ് തെങ്ങിൻ്റെ മുകളിൽ പോകും, ഭാര്യ തെങ്ങിൻ്റെ അടിയിൽ പോകും.
കൂലിക്കാരൻ സൂര്യനിലേക്ക് നോക്കും. കുട്ടി മൈലാഞ്ചി ചെടിയോ അല്ലെങ്കിൽ കുന്നിക്കുരുവോ മഞ്ചാടിക്കുരുവോ നോക്കും. നാലാക്കും കണ്ണ് കണ്ണെന്നെ നാല് നോട്ടാണ്. മനസ്സിലായില്ല? തോട്ടത്തിലേക്ക് പോയാൽ ഭർത്താവ് നോക്കുക, ഒരു തേങ്ങ മര്യാദ കിട്ടണം, 100 രൂപ കൊടുക്കണം. അത്യാവശ്യം തേങ്ങ പിടിക്കണോ നോക്കുക. പെണ്ണുങ്ങൾ അടിയൊക്കെ നോക്കുക, അവൾക്ക് വിറക് കിട്ടണം. കൂലിക്കാരൻ സൂര്യനിലേക്ക് നോക്കാം, ഓന് നൂറായി ഉച്ചയായ പോകാനിലേക്ക് താക്കാൻ്റെ മല്ലെന്ന് അതുവരെ ഇപ്പൊ ഇയാൾക്ക് മോളി ഇയാൾ പറഞ്ഞു കൊടുത്ത് കൊത്തണം അല്ലേ? കുട്ടി നോക്കാൻ പെടുന്നല്ല. കുട്ടി മഞ്ചാടിക്കുരി എവിടെയെങ്കിലും ഉണ്ടോ, പൂവുണ്ടോ, ചെമ്പരത്തി ഉണ്ടോ, ആ കുട്ടി നോക്കുക. നാലാളും തോട്ടത്തില, നാലാക്കും നാല് നോട്ട. നല്ലോണം ചിന്തിക്കണം. ഈ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരല്ലേ, ഇതിൻ്റെ ഏറ്റവും വലിയ ഉപകാരികളല്ലേ ആ ജനത. അവർ നോക്കിയ നബിയിലേക്കാ. നമ്മളതൊക്കെ പോയി നമ്മളിപ്പോ എന്തിലേക്ക് നോക്കണേ? പറയേ, ഈ നിസ്സാരപ്പെട്ട സാധനത്തിലേക്ക് നോക്കുക. നിസ്കാരം അത് കൂലിപ്പണിയാണേനും, മറ്റേ കൂലിപ്പണിയല്ല, മറ്റേ നബിയെ കിട്ടുക. വളരെ ഒരു മനുഷ്യൻ ചില ആളുകളോട് മക്കയിൽ നിൽക്കാൻ നബി നിർബന്ധിച്ചു. ഒരു കരഞ്ഞു, അവിടെ എന്തുണ്ട് ഉറക്കാത്തിന് 1 ലക്ഷം രൂപ എന്നിട്ട് നിങ്ങൾ അതൊക്കെ ചിന്തിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ജനതയിൽ നിന്നാണ് നമ്മൾ വരുന്നത്. പിന്നെ അമൽ മാത്രമായി. ഇപ്പൊ നമ്മൾ അമലാണ് നല്ലതല്ല എന്നല്ല, പക്ഷെ ഏറ്റവും വലിയ നല്ലത് ഇതല്ല. അത് ഇസ്ലാമിന് ചെറിയ ഇസ്ലാം മുസ്ലിം സമുദായത്തിന് അവരുടെ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് AD 18-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ, പിന്നെ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ. അതാണ് നോടണ്.
എവിടുന്ന قلوب جميع الخلق أحيا بنوره وألسونهم أحيا فزكى وعلما والله لا تلفي لأحمد ثانيا.
അള്ളാഹു അള്ളാഹുവാണ്. ലാ തുൽഫി ലി അഹ്മദ, അഹ്മദിന് നീ എത്തിക്കുകയില്ല, സാനി എത്തിക്കുകയില്ല, സാനിയൻ രണ്ടാമത്തെ ഒരാളെ അഹ്മദിന് പകരമില്ല. അഹ്മദ് ഫർദുൻ, അപ്പോൾ അഹ്മദ് ഒരു ഒറ്റയാണ്. ജൗഹറുൻ ഒരു രത്നമാണ്, ഒരൊറ്റ രത്നമാണ്. യുഖസ്സമ, അതിനെ ഓഹരി ചെയ്യപ്പെടാൻ പറ്റൂല. എന്നാൽ ഓരോരുത്തർക്ക് കഷ്ണം മുറിച്ചു കൊടുക്കുക നടക്കൂല.